Valanchery Almas മെഡിസിറ്റിയിൽ ഡോക്ടർ ഖമറുദ്ദീൻ വീട്ടിയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ ജീവനക്കാർക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിയാറ് തിങ്കൾ മുതൽ മുപ്പത്തിയൊന്ന് ശനി വരെ ഒരാഴ്ചക്കാലം നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പ്രമുഖ ഡോക്ടർമാർ പരിശോധന നടത്തും. ഒപ്പം പ്രിവിലേജ് കാർഡിന്റെ വിതരണവും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാകും. ഇനി പറയുന്ന നമ്പറുകളിൽ ഓട്ടോ തൊഴിലാളികൾ ബുക്കിംഗ് നടത്തണമെന്ന് അൽമാസ് മെഡിസിറ്റി മാനേജ്മെന്റ് അറിയിക്കുന്നു. മൊബൈൽ നമ്പർ ഒൻപത് പൂജ്യം നാല് എട്ട് തൊള്ളായിരം അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് അല്ലെങ്കിൽ ഒൻപത് പൂജ്യം നാല് എട്ട് നാനൂറ്റി ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനാല് എന്നീ നമ്പറുകളിലാണ് ബുക്കിംഗ് സ്വീകരിക്കുന്നത്. പ്രിവിലേജ് കാർഡ് ലഭിക്കുന്ന ഓട്ടോ ജീവനക്കാർക്ക് ഇനി പറയുന്ന സേവനങ്ങളാണ് അൽമാസ് മെഡിസിറ്റിയിൽ നിന്നും ലഭ്യമാവുക. എല്ലാ മാസവും ഒരു തവണ സൗജന്യ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, ജനറൽ ഡോക്ടർമാരുടെ പരിശോധന ലഭിക്കും. ലാബ് ടെസ്റ്റിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഇ സി ജി അറുപത് ശതമാനം ഡിസ്കൗണ്ടും ഫാർമസി, കണ്ണടകൾ തുടങ്ങിയ മറ്റു സേവനങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകളും ലഭിക്കുമെന്നും അൽമാസ് മെഡിസിറ്റി മാനേജ്മെന്റ് അറിയിക്കുന്നു. സൗജന്യ കമ്പ്യൂട്ടറൈസ്ഡ് കണ്ണ് പരിശോധന എല്ലാ ദിവസവും പ്രിവിലേജ് കാർഡ് ഉടമകൾക്ക് ലഭിക്കും. ബി പി എൽ, ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് ഈ കാർഡിൽ വർഷത്തിൽ ഒരു തവണ സൗജന്യ കണ്ണട ലഭിക്കുമെന്നും വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റി മാനേജ്മെന്റ് അറിയിക്കുന്നു. Business desk, media vision.